അമ്മച്ചിയേ, വരയാടിനെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല. പിന്നെ ഈ നിൽക്കുന്ന എന്താ
ചെമ്മരിയാട്.
ഇത് ചെമ്മരിയാടാ. ഇതിൻ്റെ എവിടെയാ വരയുണ്ടെന്ന് പറഞ്ഞത്?
അതന്നെ ഞാൻ പറഞ്ഞ അതല്ലാന്ന്.
അല്ലേ?
അതെ.
വരയാടെന്ന പേര് വരയില്ലാത്ത ആടും. Eravikulam national പാർക്കിനെ പറ്റി ഒരുപാട് അഭിപ്രായം എന്താ?
ഞാൻ ചപ്പാത്തി കഴിക്കാറില്ല, ചോറാണ് തിന്നണത്. അതുകൊണ്ട് എനിക്ക് ഹിന്ദി അറിയാനും പാടില്ല.
ചായ കുടിക്കുക, വരയാടിനെ കാണുക. നോക്ക്, കാണാൻ പറ്റണ്ടോ?
ഇതില്ല.
Once again welcome back to my YouTube channel HELENS WORLD. കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയുടെ കണ്ടിന്യൂവേഷൻ ആയിട്ടാണ് കേട്ടോ നമ്മുടെ ഈ വീഡിയോ. അപ്പോൾ നമ്മൾ ആ ഒരു കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ലാസ്റ്റ് ചെയ്തിരുന്നത് നമ്മൾ ഈ റിസോർട്ടിന് ചുറ്റുമുള്ള സ്ഥലത്തൂടി ഒന്ന് നടക്കാൻ പോയതായിരുന്നു. അത് കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ പൂളിൽ നോക്കിയിരുന്നു. കാരണം ഇറങ്ങാനായിട്ട് അത്രയും നല്ല തണുപ്പാണ്, കണ്ടില്ലേ? കോടയൊക്കെ കയറി ആ സമയത്ത് പൂളിൽ പോയി കുളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിബിൾ അല്ല, നല്ല തണുപ്പായിരുന്നു. എന്നാൽ പിന്നെ നമുക്ക് ചെക്കൗട്ട് ചെയ്യാം. കുറച്ച് നേരം പൂളിനകത്തൊക്കെ പോയി ഇരുന്നു, കാലൊക്കെ ഒന്ന് ഇട്ട് നോക്കി. അത് കഴിഞ്ഞ് ചെക്കൗട്ട് ചെയ്യാൻ ഉള്ള പരിപാടിയാണ്. അപ്പം നമ്മുടെ അരുൺ സാറ് നമുക്ക് ചായയെല്ലാം കൊണ്ടുവന്നു. അങ്ങനെ ചെക്കൗട്ടൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ റൂമൊക്കെ ലോക്ക് ചെയ്ത് ഇറങ്ങുവാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ നേരെ ലോബിയിലേക്ക് പോയി. അരുൺ അവിടെ ഉണ്ടായിരുന്നു. അവനെ കണ്ട് ടാറ്റ ബൈ ബൈ പറയുന്ന സീനാണിത്. ഒരു പ്ലാനിങ് ഇല്ലാത്ത പോക്കായത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ചൊന്നും ഇന്ന സ്ഥലം കാണണം ആദ്യം അങ്ങനെയൊന്നും അറിയത്തില്ലായിരുന്നു. നമ്മൾ സ്റ്റേയിൽ നിന്ന് ഇറങ്ങിയിട്ട് ആദ്യം നമ്മൾ പറഞ്ഞു ഇക്കോ പോയിൻറ്റിൽ പോവാം. അത് കഴിഞ്ഞ് നമ്മൾ ചിന്തിച്ചു വേണ്ട, എക്കോ പോയിൻറ്റിൽ പോകണ്ട, നമുക്ക് ഇരവികുളം നാഷണൽ പാർക്കിൽ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരവികുളം നാഷണൽ പാർക്കിൽ നമ്മൾ എത്തുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല ക്രൗഡഡായിരുന്നു. പിന്നെ ഇപ്പോൾ ഇവിടുത്തെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ടിക്കറ്റാണ്. പണ്ട് ടിക്കറ്റിന് ക്യൂ നിന്നിട്ടുള്ളവർക്കറിയാം അത്യാവശ്യം നമുക്ക് മടുക്കുമായിരുന്നു. ഇപ്പോൾ ഈ ടിക്കറ്റ് പരിപാടി ആയതുകൊണ്ട്, അതെ ഈ ടിക്കറ്റ് ആയതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടി എളുപ്പമാണ്. വളരെ എളുപ്പം നമുക്കതെടുക്കാൻ പറ്റും. പിന്നെ പണ്ട് വന്നതിനൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇവരുടെ ആ ഒരു സ്ഥാപനങ്ങളും അതിൻ്റെ ഇതൊക്കെ ഭയങ്കരമായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ കാണുന്ന ലോബിയിൽ കൂടി നേരെ നടന്ന് മുകളിലോട്ട് സ്റ്റെപ്പുകളുണ്ട്, സ്റ്റെയർ കയറി മേലോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെയാണ് നമുക്ക് ഇവിടുത്തെ ബസ്സിലാണ് നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. നമ്മുടെ വാഹനങ്ങൾ ഇതിനകത്തോട്ട് കയറ്റാൻ പറ്റില്ല. അവിടെ ആ സ്ഥലങ്ങളിൽ താമസിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ അങ്ങോട്ടേക്ക് വണ്ടിയിൽ പ്രവേശനമുള്ളൂ. ദേ എന്തോരം ആൾക്കാരാണെന്ന് നോക്കിക്കേ. നിന്ന് നിന്ന് നമ്മുടെ കിണ്ടി പാറിയായിരുന്നു കേട്ടോ. അതുപോലത്തെ വെയിലും. അങ്ങനെ ഫൈനലി നമ്മൾ നമ്മുടെ സീറ്റ് പിടിച്ചു. നമ്മൾക്കിതാ കാണുന്ന മലയിലേക്കാണ് ഈ ബസ്സിൽ പോകാനുള്ളത്. ബസ്സിലുള്ള പോക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഭയങ്കര കൊക്കയാണ്, രണ്ട് സൈഡുകളിലും നല്ല കൊക്കയാണ്. ബസ്സിങ്ങനെ പോണ വഴിക്കൊക്കെ വേറെ ബസ് പോയി കൊണ്ട് ഇറക്കിയിട്ട് വരുന്ന ബസ്സിന് സൈഡൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ നമ്മുടെ ജീവൻ കൈ പിടിച്ചോണ്ടിരിക്കുന്ന കറക്റ്റ് ഒന്നങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കഴിഞ്ഞാൽ കുറേ താഴ്ചയിലേക്ക് വീഴുന്ന ഒരു ഇതൊക്കെയുണ്ട്. പക്ഷേ അടിപൊളി വ്യൂ ആണ് കേട്ടോ, സൂപ്പർ വ്യൂ ആണ്. ഈ മലമ്പ്രദേശം പച്ചപ്പും ഹരിതാഭവും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണിത്. അപ്പോൾ നമ്മൾക്ക് അവിടെ കയറി ചെല്ലുമ്പം ചായ കുടിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പം നമ്മൾ ചായ കുടിക്കുന്നതിൻ്റെ തൊട്ട് ആ സ്ഥലത്ത് വന്നിട്ട് വരയാട് നിൽക്കുവാണ്. ഒരു പേടിയില്ല കേട്ടോ, ഒരു പേടിയില്ല ഈ സംഭവത്തിന്. അടുത്ത് വന്നിട്ടാണ് നിൽക്കുന്നത്. ആ ഗ്രില്ലിന് അപ്പുറത്താണ്. അതിൻ്റെ തൊട്ട് താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ആഴ്ചയാണ്. അതിനങ്ങനെയൊന്നും പേടിയില്ല, നല്ല ഹൈറ്റിലേക്ക് ഇത് കയറി പോകണം.
ആ കൊച്ചുപിള്ളേർ ചിലപ്പോൾ ഇടിക്കൂട്ടാ,
അങ്ങനെ നമ്മൾ മേലോട്ട് കയറി പോകുമ്പോഴത്തേക്ക് ഒരു അമ്മ വരയാടും ഒരു കുഞ്ഞു വരയാടും കൂടി ഇങ്ങനെ നടക്കുവാണേ.
ആവശ്യത്തിൽ അടിക്കുവേണ്ട.
അപ്പം ജോമോൻ പറയുന്നുണ്ട് അത് കുഞ്ഞു അമ്മയായിട്ട് പോകുന്നതാണ്, ഇടിച്ചത് തെറിപ്പിക്കുമെന്ന് പറയുന്നുണ്ട്. ഞങ്ങൾ അടുത്തൊന്നും പോയി നമ്മൾ ഒത്തിരി സാഹസത്തിന് മുതിർന്നില്ല. എത്ര കുത്തനെ കിടക്കുന്ന കയറ്റവും മലയും കല്ലും അല്ലാണ്ട് ഈ പാറപ്പുറത്തുകൂടിയൊക്കെ പിടിച്ച് ഗ്രിപ്പ് ചെയ്ത് വീഴാതെ പോകാനുള്ളൊരു കഴിവാണ്ട് ഈ വരയാടിന്. അത് നമ്മൾ ഗൂഗിൾ ചെയ്താൽ മനസ്സിലാവും. പക്ഷെ കണ്ടപ്പോഴത്തേക്കാണ് നമുക്ക് ഇത്രയും സ്റ്റീപ്പായിട്ടുള്ള സ്ഥലത്തുകൂടി ഇത് കയറിപ്പോവോ എന്നുള്ളത് മനസ്സിലായത്. അതുപോലെ നോക്കിക്കേ, കോടൊക്കെ നമ്മളിങ്ങനെ നിൽക്കുന്ന സമയത്ത് എത്ര തവണ കോട കയറി വന്നെന്നറിയോ? കോട കയറി വരുമ്പോഴത്തേക്ക് നമ്മളുടെ ഫ്രണ്ടിൽ പോകുന്ന ആൾക്കാരെ കാണാൻ പറ്റാത്ത അത്രയ്ക്കും കട്ടിക്ക് കോട കയറി വരും. ഞാൻ പറഞ്ഞത് നോക്കിക്കേ, ആ വരയാട് കയറി പോകണുണ്ടോ, എത്ര കുത്തനെ കിടക്കുന്ന കയറ്റാണെന്നറിയാമോ? ഒരു കുഴപ്പമില്ലാണ്ട് നല്ല സുഖമായിട്ട് കയറി പോകുന്നുണ്ട്. ഇതിന് മുമ്പ് നമ്മൾ വന്നതൊരു 3 വർഷം മുമ്പാണ്. അപ്പം നമ്മൾക്ക് വരയാടിനെ കാണാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വരയാട് എന്ന് പറഞ്ഞ് അവിടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. അത് കണ്ട് സമാധാനിച്ച് പോരേണ്ട സമയത്ത് ഈ പ്രാവശ്യം വന്നപ്പോഴത്തേക്ക് നമുക്ക് എന്തുവാ പറയണ്ടേ, ഇഷ്ടം പോലെ വരയാടിനെ കാണാനായിട്ടുള്ള ഓപ്ഷൻ കിട്ടി. അതൊക്കെ നമ്മൾ പോകുന്ന വഴിയിലൊക്കെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വെള്ളച്ചാട്ടങ്ങളും ഉറവകളും അരുവികൾ പോലത്തെ കുഞ്ഞു കുഞ്ഞ് ഉറവകളൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ സ്ഥലത്ത് കാണാനുണ്ടായിരുന്നു കേട്ടോ.
ഈ ഭൂമിയിലെ സ്വർഗം എന്നൊക്കെ പറയില്ലേ, സത്യമാണ്. ഭൂമിയിലെ സ്വർഗമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ ഇതാണ്. ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ താമസിക്കാൻ പറ്റുക, അതൊക്കെ ഒരു ഭയങ്കര ഒരു ഭാഗ്യമാണ് കേട്ടോ. അതൊക്കെ ഒരു ഭാഗ്യം തന്നെയാണ്. കാരണം നമ്മൾക്ക് ഇവിടെ വരുമ്പോൾ കിട്ടുന്ന ആ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു എന്തുവാ പറയണ്ടേ, ഓ സന്തോഷമാണോ എന്നാ പറയണ്ടേന്നറിയാത്തൊരവസ്ഥയാണ്. അത് കണക്ക് നമ്മൾ മേളിൽ ഏറ്റവും അങ്ങ് അറ്റത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടുന്ന് നമുക്ക് അങ്ങോട്ടേക്ക് എൻട്രി ഇല്ല കേട്ടോ. അപ്പോൾ ആ ഫിനിഷിങ് പോയിന്റിലെത്തുമ്പോഴത്തേക്ക് ഒരു മരത്തിൻ്റെ ചോട്ടിൽ ആൾക്കാർ means in the sense വരയാടുകൾ ഇങ്ങനെ നിൽക്കുകയാണ്. നമുക്ക് തൊട്ടൊക്കെ നോക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. എല്ലാവരും തൊട്ട് നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇത് ഇനി എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളൊരു പേടിയുണ്ട്. പക്ഷേ ഈ വരയാട് വരയാടെന്ന് പറഞ്ഞ് എനിക്കിത് മാത്രം മനസ്സിലായില്ല. ഇതിൻ്റെ ദേഹത്ത് വരയൊന്നും കാണാനില്ല. പിന്നെ എങ്ങനെയാണ് ഇതിന് വരയാട് എന്ന് പറയുന്നതെന്ന് എനിക്കറിയില്ല. ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരൂ. ഇതിൻ്റെ ദേഹത്ത് പ്രത്യേകിച്ച് വരയൊന്നും കാണാനില്ല. എനിക്കറിയാത്തതുകൊണ്ടാണ്. ദേ ഇതൊരു കുഞ്ഞി കുഞ്ഞി സാധനമാണ് കേട്ടോ. നല്ല ക്യൂട്ട് ബേബീസ്. അയ്യോ, പിടിച്ച് കടിക്കാൻ തോന്നുമായിരുന്നു. ഒരു ഉപദ്രവം ഇല്ല കേട്ടോ. എല്ലാവരും മാറി മാറി തൊടുന്നുണ്ടായിരുന്നു. അവരാരെ ഇത് ഇവർക്കിതൊക്കെ ഭയങ്കര ശീലമായി. അവർക്കൊരു പേടിയില്ല. ആൾക്കാരടുത്ത് നിന്നാലും അവർക്ക് ഒരു കുഴപ്പമില്ല. അവരവരുടെ കാര്യങ്ങൾ ചെയ്യുന്നു, ആൾക്കാർ വന്ന് തൊടുന്നു, അടുത്ത് നിൽക്കുന്നു, ഫോട്ടോ എടുക്കുന്നു, ആകെ ബഹളം. ഈ കുഞ്ഞി കൊച്ചു തൊട്ടപ്പോൾ മാത്രം ഇതൊന്ന് പേടിപ്പിച്ചു, ഈ ആടൊന്ന് പേടിപ്പിച്ചു. അല്ലാണ്ട് വലിയവരൊന്നും തൊടുമ്പോഴത്തേക്ക് അതിന് പേടിയൊന്നുമില്ലായിരുന്നു. അപ്പോൾ കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുപോകുമ്പോഴത്തേക്ക് അതിൻ്റെ അടുത്തോട്ട് കുറേ അങ്ങോട്ട് കൊണ്ടുപോകാണ്ടിരിക്കുക. ഞാനൊക്കെ തൊട്ടപ്പോഴത്തേക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നിന്ന് തരുമായിരുന്നു. അപ്പം ഇതാണ് അതിൻ്റെ ലാസ്റ്റ് പോയിൻ്റ് കേട്ടോ. ഇവിടുന്ന് മേളിലോട്ട് നമുക്ക് എൻട്രി ഇല്ല. അവിടെ അതിനപ്പുറത്ത് താമസിക്കുന്ന ലോക്കൽസിന് മാത്രമേ അങ്ങോട്ടേക്ക് എൻട്രി ഉള്ളൂ. അവിടെ നമുക്കൊരു ഗേറ്റ് പോലെയുണ്ട്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് കയറാൻ പറ്റില്ല. പിന്നെ ഈ താഴത്ത് കൊടുക്കുന്ന നമ്മളിനി തിരിച്ചു പോരുവാണ്. തിരിച്ചു പോരുന്ന വഴിക്ക് ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അടിപൊളി കേട്ടോ. ഈ മുള കൊണ്ടും കമ്പുകളൊക്കെ കൊണ്ട് നമുക്ക് ഒരു ഫോട്ടോ എടുക്കാനും വീഡിയോ ഒക്കെ എടുക്കാനൊക്കെയുള്ള ഓപ്ഷനായിട്ട് താഴത്തോട്ടിങ്ങനെ അതിൻ്റെ തൊട്ട് കുറച്ചങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് കല്ല് പാകിയ ഒരു നടപ്പാതയും എല്ലാമായിട്ട് നല്ല രസമുണ്ട്. എന്താ പറയണ്ടേ, സത്യം പറഞ്ഞാൽ പ്രകൃതിയെ അറിഞ്ഞ് ഇങ്ങനെ ആ കോടയും മഞ്ഞുമൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ പോയി ഇങ്ങനെ ഇരിക്കാനും ഫോട്ടോയൊക്കെ എടുക്കാനും നല്ല രസമാണ്. ഇനി നമ്മൾക്ക് ഇവിടുന്ന് നേരെ താഴത്തോട്ട് ഇറങ്ങുകയാണ്. കയറ്റം ഒത്തിരി വലിയ കയറ്റമൊന്നുമല്ല. നമ്മൾ നിന്ന് നിന്ന് പയ്യൊക്കെ കയറി വരുവാണെങ്കിൽ അത്ര വലിയ കയറ്റമൊന്നുമല്ല. ഇറക്കം അതിനേക്കാളും കുറച്ചും കൂടി സുഖമാണ്. അപ്പോൾ ഇറങ്ങുന്ന ടൈമിൽ നിങ്ങളിതിലെ വഴിയൊക്കെ ഒന്ന് കയറി ഒന്ന് നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത് അങ്ങനെ പോകാനുള്ളൊരു ഓപ്ഷനുള്ള ഏരിയയാണ് ഇത്. ഇപ്പോഴാണ് മറ്റേ പാട്ട് പാടാൻ തോന്നുന്നത്, കോടമഞ്ഞിൻ ഓഹോ താഴ്വരയിൽ ഓഹോ, അതൊക്കെ പാടാൻ പറ്റിയൊരു സിറ്റുവേഷനാണ് കേട്ടോ അത്. എന്തോരം കോടയാ എൻ്റെ ദൈവമേ, കണ്ടിട്ടും കണ്ടിട്ടും നിന്നിട്ടും നിന്നിട്ടും കൊതി തീരുന്നില്ല. പക്ഷെ നമുക്ക് പോയല്ലേ പറ്റൂ, അതുകൊണ്ട് പോവാണ്. പക്ഷെ മനസ്സ് മൊത്തവും ഇപ്പോഴും അവിടെയാണ്. അങ്ങനെ നമ്മൾ തിരിച്ചു വന്നു. നേരത്തെ കയറാൻ നിന്ന അതേപോലത്തെ തന്നെ ക്യൂ ഉണ്ട് പോകാൻ വേണ്ടിയിട്ടും. ഈ ഒരു കാര്യം മാത്രമാണ് നമുക്കൊരു ബുദ്ധിമുട്ട്.
ബസ്സിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ് കട്ട സീനാണ് അല്ലേ? അല്ലെങ്കിൽ കുഴപ്പമില്ല, പെട്ടെന്ന് പെട്ടെന്ന് ബസ് വന്ന് പോവാണെങ്കിൽ അല്ലേ?
ഒത്തിരി ബസ്സുകളുണ്ട് കേട്ടോ. പക്ഷേ ഇത്രയും ലോങ് കയറി ഇറങ്ങി വരുവാൻ വേണം, ഇത്രയധികം സർവീസ് ഷട്ടിൽ ഉണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും. ഇപ്പം എനിക്ക് ഒരിത് തോന്നിയത് കുറച്ചും കൂടി ഈ ബസ്സിൻ്റെ അവൈലബിലിറ്റി ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് അങ്ങനത്തെ ഒരു, അതായത് മേളിൽ നിന്ന് താഴത്തേക്ക് വരാനും താഴത്തേക്ക് മേളിലോട്ടും പോകാൻ വേണ്ടി തന്നെ ഇരവികുളത്ത് നമ്മൾ ആദ്യം പോവുകയാണെങ്കിൽ നമ്മുടെ ഒരു പകുതി മുക്കാൽ ദിവസവും അവിടെ തന്നെ പോവും കേട്ടോ. മറ്റൊരു സ്ഥലത്തേക്ക് പോകാനുള്ളൊരു ഇതില്ല. കാരണം സമയം കംപ്ലീറ്റ് നമുക്ക് ഇരവികുളത്ത് തന്നെ പോകുന്നൊരവസ്ഥയാണ്. അതൊരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. പെട്ടെന്ന് പെട്ടെന്ന് ബസ് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ ബുദ്ധിമുട്ടില്ല. അത് ഈ ടൈപ്പിലെ ബസ്സുകളാണ്. കൂടി വന്നാൽ ഒരു 20-28 പേർക്കേ ഒറ്റ ബസ്സിനകത്ത് കയറാൻ പറ്റുള്ളൂ. 28 മാക്സിമം 30 പേര്, അതിൽ കൂടുതൽ കയറാനും പറ്റത്തില്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും it's me Helen signing off. Bye bye.